ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ ആട്ടോ എണീറ്റത്. ഞാൻ 6 മണിക്ക് അലാറം വെച്ചിട്ട് 7 മണിക്കാണ് എണീറ്റത്. അലാറമൊക്കെ അടിച്ചു, പക്ഷേ ഞാൻ അലാറമൊക്കെ ഓഫ് ചെയ്തിട്ട് വീണ്ടും കിടന്നുറങ്ങിയിട്ടു. പിന്നെ എണീച്ച് നോക്കിയപ്പോൾ 7 മണിയായിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി ഞാൻ ചെയ്തൊരു നല്ല കാര്യം കാരണമാട്ടോ എനിക്കിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കാൻ പറ്റുന്നത്. ഞാൻ കുറച്ച് കടലയൊക്കെ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മാത്രം എനിക്ക് രാവിലെ എണീച്ചതും കുറച്ച് കടലയൊക്കെ വേവിക്കാനും കറിക്ക് തയ്യാറാക്കാനും ഒക്കെ പറ്റിയിട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് കടുകും കൂടെ വറുത്തൊഴിക്കാന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വറുത്തരച്ച കടലക്കറിയാട്ടോ വെക്കുന്നത്. പിന്നെ അതിൻ്റെ കൂടെ ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് എനിക്ക് രാവിലെ എണീച്ചിട്ട് ചപ്പാത്തിക്കുള്ള മാവൊന്നും കുഴയ്ക്കാനുള്ള സമയമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ വൈകിട്ട് എണീറ്റെന്ന്. അപ്പോൾ ഇനിയിപ്പോൾ 8 മണിയാകുമ്പോൾ മോന് സ്കൂളിൽ കൊണ്ടുപോയി പോകണം, അവനെ റെഡിയാക്കണം, അവന് ഭക്ഷണം കൊടുക്കണം, കുറേ പണിയുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ചായ വെക്കണം, കുളിക്കാനുള്ള വെള്ളം തിളപ്പിക്കാൻ വെക്കണം, അങ്ങനെ ഇഷ്ടം പോലെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ പണികളൊക്കെ അത്യാവശ്യം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിതാ വേഗം കടുകും കൂടെ വറുത്തിടാന്ന് പറഞ്ഞിട്ടാണ്. കടുക് വറുക്കാനും വേണ്ടിയിട്ട് ഞാൻ എന്താ പറയുക, ജീരകവും അതുപോലെ കടുക്, പിന്നെ കുറച്ച് ഉള്ളിയില്ലേ, വലിയ ഉള്ളിയും ചെറിയ ഉള്ളിയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കടലക്കറിക്ക്. അതുപോലെ ഒരു 2-3 അല്ലി വെളുത്തുള്ളിയും കൂടി ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റാണെങ്കിൽ നല്ല സ്മെല്ലൊക്കെ ആയിരിക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ കടലക്കറി വെക്കുന്നത്. അപ്പോൾ അതാ എൻ്റെ കടലക്കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പുട്ടും കടലയും നല്ല കോമ്പിനേഷൻ ആണല്ലോ, അതുകൊണ്ട് എന്തായാലും ഏട്ടനൊക്കെ ഇഷ്ടമാകും. പിന്നെ അത് മാത്രമല്ല ഇന്നലെയും ഇവിടെ പുട്ട് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊരു ചെറിയ കൺഫ്യൂഷൻ ഉണ്ട് ഇനിയിപ്പോൾ അവർക്ക് കഴിക്കുമോ എന്നുള്ളത്. അപ്പോൾ അതാ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം ഇത് ഹോട്ട് കേസിക്ക് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. എനിക്ക് ഉറക്കം നല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമായിട്ടോ. ഞാനൊരു 8 മണിക്കൂർ 9 മണിക്കൂറെങ്കിലും എല്ലാ ദിവസവും ഉറങ്ങാൻ ശ്രമിക്കാറുണ്ട്. ഇന്നലെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ 1 മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഉറങ്ങാൻ. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലെ ആയതും അലാറം അടിച്ചതൊന്നും എനിക്ക് ഓർമ്മ പോലും ഇല്ല എപ്പോഴൊക്കെയാണ് അലാറം അടിച്ചത്. ഞാൻ കുറേ അലാറം വെച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് അടിച്ചത് ഓഫ് ചെയ്തതൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ വീണ്ടും കിടന്നുറങ്ങി. അതുകൊണ്ട് മാത്രമായിട്ട് എനിക്കിങ്ങനെ പണി കിട്ടിയത്. ഇങ്ങനെ പണി കിട്ടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഒന്നുമില്ലേ ചപ്പാത്തി മാവ് കുഴച്ച് വെക്കുകയോ ഇല്ലെങ്കിൽ ഇതുപോലെ കടല എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നേരത്തെ കൂട്ടി വെള്ളത്തിൽ ഇട്ട് വെക്കുക, അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ പണിയൊക്കെ പെട്ടെന്ന് തീർക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. രാവിലെ എണീച്ച് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ അത് എന്താ പറയുക, കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാനുള്ള ആ ഒരു സമയത്തിന് കറക്റ്റായിട്ട് ചെയ്യാനും കൂടെ അറിയണം കേട്ടോ. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ടൈം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് പണിയൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കുന്ന ഒരാളാണേ. അപ്പോൾ അതാ എൻ്റെ അത്യാവശ്യം പണികളെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ. മോനെ സ്കൂളിൽ കൊണ്ടുപോയി വിടലും അതുപോലെ രാവിലത്തെ ചോറ് വെക്കലും ഏട്ടനെ ഓഫീസിലേക്ക് പറഞ്ഞയക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ വേഗം കോവയ്ക്ക് ഉപ്പേരിക്കും കൂടെ മുറിക്കുക കേട്ടോ. കോവയ്ക്കെല്ലാം നല്ലപോലെ പഴുത്തിട്ടുണ്ട്, എന്നാലും കുറേയൊക്കെ നല്ലതുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേഗം ഉപ്പേരിയൊക്കെ റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ഉപ്പേരിയൊക്കെ ആയിട്ട് വേണം കേട്ടോ എനിക്കൊന്ന് എക്സസൈസ് ചെയ്യാനും വേണ്ടി പോകാനേ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഇനി തൊട്ട് കുറച്ച് ചേഞ്ചസ് ഒക്കെ ലൈഫിൽ വരുത്തണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ കുറച്ച് ദിവസം എക്സസൈസും കൂടെ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം അതൊക്കെ ഒന്ന് ശീലിച്ചെടുക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ അതാ പെട്ടെന്ന് ഞാൻ ഉപ്പേരിക്കും കൂടെ മുറിച്ചെടുക്കുവാണ്. കാരണം ഇതും കൂടെ ഇനി ഉണ്ടാക്കാനുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആട്ടോ. പിന്നെ കുറച്ച് ക്ലീനിങ്ങും കൂടിയുണ്ട്. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റും. പിന്നെ എനിക്ക് എൻ്റെ കാര്യം നോക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ മോൻ വരണമെങ്കിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ 12:50 ആവും. അപ്പോൾ അപ്പ അവനെ പോയി ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മാത്രം മതി.
അപ്പോൾ അതുവരേക്ക് ഞാൻ എന്തായാലും ഫ്രീ ആണല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് എക്സസൈസൊക്കെ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് എന്താ പറയുക, എൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ ഉപ്പേരിക്ക് അടുപ്പത്ത് വെച്ചിട്ട് വേഗം ഇതാ ഭക്ഷണം കഴിക്കാനും വേണ്ടി വന്നു കേട്ടോ. പുട്ടും കടലയും തന്നെയാണ് ഞാനും കഴിക്കുന്നത്. ഇന്ന് മോനെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിളാട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നു. അവന് പുട്ടൊന്നും രാവിലെ എണീച്ചതും കഴിക്കാനൊന്നും പറ്റില്ലേ. അപ്പോൾ അവൻ ആപ്പിളും അതുപോലെ കുറച്ച് പഴവും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാട്ടോ വണ്ടിയൊക്കെ വരുന്ന ശബ്ദം കേട്ട് ഞാൻ വിചാരിച്ചു വല്ല ഗ്യാസിൻ്റെ വണ്ടിയോ അല്ലെ പിന്നെ വെള്ളത്തിൻ്റെ വണ്ടിയോ എന്തെങ്കിലും വന്നായിരിക്കും എന്ന് വിചാരിച്ച് നോക്കിയപ്പം നമ്മുടെ തൊട്ട വീട്ടിൽ ഒരു പുതിയ ഫാമിലി വന്നിട്ടുണ്ട് കേട്ടോ. അവർക്ക് ക്വാർട്ടേഴ്സ് കിട്ടി. അപ്പോൾ അവർ എന്താ പറയുക, അവരുടെ സാധനമൊക്കെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. അവരെല്ലാം മീൻസ് നമ്മുടെ പട്ടാളക്കാരനായിരിക്കും കേട്ടോ. നമ്മുടെ അത്യാവശ്യം ഇതുപോലുള്ള വലിയ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ആവശ്യം വരുമ്പം നമ്മുടെ പട്ടാളക്കാരൊക്കെ വന്ന് തന്നെ ആയിരിക്കും കേട്ടോ ഇതൊക്കെ ചെയ്ത് തരിക. അപ്പോൾ അവരൊക്കെ വന്ന് അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. സാധനമൊക്കെ വീടിനകത്തോട്ട് കയറ്റി വെച്ചുകൊണ്ടിരിക്കും കേട്ടോ അവർ. പിന്നെ മോനേക്ക് വിളിക്കാൻ പോകാനുള്ള സമയമായപ്പോൾ വേഗം പോയി അവനെ വിളിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അവനൊരു 4 മണിക്കൂർ 4.5 മണിക്കൂർ ക്ലാസ്സേ ഉള്ളൂ. ഈ ഒരു 4.5 മണിക്കൂർ കൊണ്ട് കുട്ടികളെ എന്ത് പഠിപ്പിക്കാനാലേ. നമ്മുടെ നാട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് ഒരു 5 മണി വരെ വീട്ടുകാർക്കൊന്നും ടെൻഷനേ ഇല്ല. കുഞ്ഞുങ്ങൾ മിണ്ടാതെ സ്കൂളിൽ പോയിരുന്ന് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കും പഠിക്കും എല്ലാം ചെയ്തോളും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല കേട്ടോ, കൊണ്ടുപോയി ആക്കുന്നതും വരുന്നതും ഒക്കെ വളരെ പെട്ടെന്നാണ്. പിന്നെ ഞാൻ വേഗം മോന് ഭക്ഷണമൊക്കെ കൊടുക്കാനും വേണ്ടിയിരുന്നേ. അവൻ രാവിലെ ഒന്നും കഴിക്കാണ്ടാണ് സ്കൂളിലേക്ക് പോയത്. സ്കൂളിലേക്ക് കൊടുത്തു വിട്ട ഭക്ഷണം ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനവൻ ഫ്രൂട്ട്സ് ആയിരുന്നേ കൊടുത്തിട്ടുണ്ടായിരുന്നു. 2 ദിവസം കൊണ്ട് ഇഡലിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. പക്ഷെ അവനൊന്നും കഴിക്കുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല, അവന് എന്താ പറയുക, ശീലം കുറേ ദിവസം കൊണ്ട് ശീലമില്ലാത്തതാണല്ലോ. അവന് എന്താ പറയുക, 11 മണിയൊക്കെ ആകുമ്പോഴോ ഇല്ലേ 10 മണിയൊക്കെ ആകുമ്പോഴൊക്കെയാണ് ഭക്ഷണമൊക്കെ കഴിച്ച് ശീലം. ഇപ്പോൾ കുറേ ദിവസം കൊണ്ട് സ്കൂളൊക്കെ അടച്ചതുകൊണ്ട് അവനങ്ങനെ വൈകിട്ടാട്ടോ ഭക്ഷണമൊക്കെ കഴിക്കുക. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പോവല്ലേ, 8 മണിയൊക്കെ ആകുമ്പം. ഇത്രയും ചെറിയ കുട്ടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എണീക്കാൻ തന്നെ 8 മണിയാകും. അപ്പോൾ അവൻ 7 മണിയൊക്കെ ആകുമ്പോൾ എണീക്കും കേട്ടോ. 7 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് പിന്നെ തളർന്നിങ്ങനെ കിടക്കും, ഉറക്കം വന്നിങ്ങനെ കിടക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ കഷ്ടപ്പെട്ട് അവന് ഭക്ഷണമൊന്നും അങ്ങനെ വാരി കൊടുക്കുകയൊന്നുമില്ല. കാരണം എന്തായാലും ഇത്രയും നേരത്തെ എണീച്ചിട്ട് കുട്ടികൾക്ക് എന്തായാലും വിശക്കുന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വിടുക കേട്ടോ ചെയ്യാറ്. അപ്പോൾ ദാ മോൻ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. കളിച്ച് കളിച്ചിട്ടാട്ടോ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. അവന് ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവൻ ഷാട്ടിയൊന്നും പിടിക്കാണ്ട് വേഗം കഴിച്ചോളൂ കേട്ടോ. ഒന്ന് കോവയ്ക്ക് ഉപ്പേരിയൊക്കെ ആയിരുന്നേ. കോവയ്ക്ക് ഉപ്പേരി അതുപോലെ ഉരുളക്കിഴങ്ങ് ഉപ്പേരിയൊക്കെ അവന് നല്ല ഇഷ്ടം കേട്ടോ. അപ്പോൾ ഈയിടെയായിട്ടാട്ടോ അവൻ കോവയ്ക്ക് അതുപോലെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായി കഴിച്ചു തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് അവൻ വേഗം വേഗം ഭക്ഷണവും കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പുറത്ത് വന്ന് നോക്കിയപ്പം ചെറുതായി ഇടിപൊട്ടലും മഴ വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തുണിയൊക്കെ എടുത്ത് വെച്ചത് മഴ വന്നിട്ടുണ്ട്. ചെറിയ മഴയായിരുന്നു കേട്ടോ, വലിയ മഴയൊന്നും ആയിരുന്നില്ല. മഴ പോയതും വെയിൽ വരലൊക്കെ പിന്നെ ഒന്നിച്ചായിരുന്നു. പിന്നെ ഞാൻ പുറത്തൊക്കെ ഇറങ്ങി ഡ്രസ്സൊക്കെ ഉണക്കാനിടുകയൊക്കെ ചെയ്തിട്ട് ഒന്ന് നമ്മുടെ ഗ്രൗണ്ടിലേക്ക് പോയതാണ്. അപ്പം മഴക്കൂണൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബായ്.